കേരളത്തിന്റെ ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അദ്ദേഹത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലെ ബഡ്ജറ്റ് അവതരിപ്പിച്ചിരിക്കുകയാണ്. ഈ ബഡ്ജറ്റിൽ ഭൂനികുതി അൻപത് ശതമാനം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ കോടതികളുടെ ഫീസ്, സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങൾ, പതിനഞ്ച് വർഷം പൂർത്തിയായ വാഹനങ്ങളുടെ, സ്വകാര്യ വാഹനങ്ങളുടെ ടാക്സ് എല്ലാം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇതിൽ ക്രമാതീതമായി വളരെയധികം വർധനവ് വരുന്നത്, അമ്പത് ശതമാനത്തോളം വർധനവ് വരുത്തിയത് ലാൻഡ് ടാക്സിനാണ്. ഒരു ആറിനാണ് ടാക്സ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. സാധാരണഗതിയിൽ നാം ആശയവിനിമയം നടത്തുന്നത് സെന്റ് എന്ന യൂണിറ്റാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ ഗവൺമെൻറ് റെക്കോർഡുകളിലെല്ലാം ഒരു ആർ എന്ന രീതിയിലാണ് രേഖപ്പെടുത്താറ്. അപ്പോൾ ഒരു ആർ എന്താണെന്നും ഇതനുസരിച്ച് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നീ സ്ഥലങ്ങളിൽ വന്നിട്ടുള്ള വർധനവ് എത്രയാണെന്നും നമുക്ക് നോക്കാം.
ഒരു ആർ എന്നാൽ നൂറ് ചതുരശ്ര മീറ്റർ അഥവാ നൂറ് സ്ക്വയർ മീറ്റർ ആണ്. നാം സാധാരണഗതിയിൽ ഉപയോഗിക്കുന്ന യൂണിറ്റ് ഒരു സെന്റ് സ്ഥലം, രണ്ട് സെന്റ് സ്ഥലം എന്നിങ്ങനെയാണ്. രണ്ട് പോയിന്റ് നാല് ഏഴ് ഒന്ന് സെന്റാണ് ഒരു ആർ എന്നത്. അഥവാ ഒരു സെന്റ് എന്നാൽ പോയിന്റ് നാല് പൂജ്യം നാല് ഏഴ് ആർ ആണ് എന്നർത്ഥം. ഉദാഹരണത്തിന് ഒരു സെന്റ് സ്ഥലം എന്നാൽ പോയിന്റ് നാല് പൂജ്യം നാല്, രണ്ട് സെന്റ് സ്ഥലം പോയിന്റ് എയ്റ്റ് സീറോ നയൻ, മൂന്ന് സെന്റ് സ്ഥലം എന്നാൽ ഒന്ന് പോയിന്റ് രണ്ട് ഒന്ന്, അങ്ങനെയാണ് വരുന്നത്. പഞ്ചായത്തുകളിൽ എട്ട് പോയിന്റ് ഒന്ന് ആറ് വരെ അഞ്ച് രൂപയായിരുന്നത് ഏഴ് രൂപ അൻപത് പൈസയും എട്ട് പോയിന്റ് ഒന്ന് ആറിന് മുകളിലുള്ള തുക എട്ട് രൂപയായിരുന്നത് പന്ത്രണ്ട് രൂപയുമായാണ് വർദ്ധിപ്പിച്ചത്. മുനിസിപ്പാലിറ്റികളിൽ രണ്ട് പോയിന്റ് നാല് മൂന്ന് ആറ് വരെ പത്ത് രൂപയായിരുന്നത് പതിനഞ്ച് രൂപയും രണ്ട് പോയിന്റ് നാല് മൂന്ന് ആറ് വരെ പതിനഞ്ച് രൂപയായിരുന്നത് ഇരുപത്തിരണ്ട് രൂപ അൻപത് പൈസയുമായാണ് വർദ്ധിപ്പിച്ചത്. കോർപ്പറേഷനുകളിൽ ഒന്ന് പോയിന്റ് ആറ് രണ്ട് ആറ് വരെ ഇരുപത് രൂപയായിരുന്നത് മുപ്പത് രൂപയായും ഒന്ന് പോയിന്റ് ആറ് രണ്ടിന് മുകളിലുള്ള സ്ലാബിന് മുപ്പത് രൂപയായിരുന്നത് നാൽപ്പത്തിയഞ്ച് രൂപയുമായാണ് വർദ്ധിപ്പിച്ചത്.